കർത്താവേ, പരിശുദ്ധ പിതാവേ, അങ്ങയുടെ സന്നിധിയിൽ വന്ന് അങ്ങേ ആരാധിച്ച അവിടുത്തെ മക്കൾ ഇപ്പോൾ അവരുടെ ഭവനങ്ങളിലേക്കും അവരുടെ പ്രവർത്തന മേഖലകളിലേക്കും തിരികെ പോകുന്നു.
സ്തോത്രം. ഹല്ലേലൂയ.
അവരോടുകൂടെ അങ്ങയുടെ ദിവ്യമായ സാന്നിധ്യം ഉണ്ടായിരുന്നവിടെ അനുഗ്രഹിക്കണമേ. അവരുടെ കാര്യാദികൾ നടത്തുവാൻ ഇവിടെ വിവേകം, ജ്ഞാനം നൽകി അനുഗ്രഹിക്കണം.
സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം.
ജീവിത പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ അങ്ങയുടെ തിരുമുഖത്തേക്ക് നോക്കി ശക്തി പ്രാപിച്ച് കർത്താവെ അങ്ങയുടെ പാതയെ സഞ്ചരിപ്പാൻ നിന്റെ മക്കളെ പ്രാപ്തിപ്പെടുത്തണം.
സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം.
എല്ലാവിധമായ തിന്മയിൽ നിന്റെ മക്കളെ രക്ഷിച്ചോളെന്ന് പ്രാർത്ഥിക്കുന്നു.
സ്തോത്രം.
വർദ്ധിച്ച ഉത്സാഹത്തോടും സന്തോഷത്തോടും കൂടെ അടുത്ത ആരാധനാ സമയത്ത് വിശുദ്ധ ദിവസം അവിടുത്തെ മക്കളെ അങ്ങയുടെ ആലയത്തിലേക്ക് കൂട്ടി വരുത്തണമേ.
സ്തോത്രം.
പ്രത്യേകിച്ച് കർത്താവ് കേട്ടതുപോലെ ഞങ്ങൾ സത്യതൽപരരായി സത്യത്തിന് സാക്ഷി നിൽപ്പാൻ, അങ്ങോട്ട് ചേർന്ന് നിൽപ്പാൻ ഞങ്ങൾ ദിനംതോറും സഹായിക്കണമെന്നും പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. സ്തോത്രം. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം.
മഹത്വമെല്ലാം അങ്ങ് മാത്രം എടുക്കണമേ. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ദയയോടെ കേൾക്കണമേ.
ആമേൻ.
കർത്താവ് നിങ്ങളോട് കൂടിയിരിക്കട്ടെ.
അങ്ങയുടെ ആത്മാവിലും
നമുക്ക് സമാധാനത്തോടെ പോകാം.
കർത്താവിന്റെ നാമം ആകയാൽ ജയനെന്ന കർത്താവായ യേശു ക്രിസ്തു നാമത്തിൽ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സമാധാനം.
ആമേൻ. കർത്താവായ യേശുവേ.